Jasmin ജാഫറാണ് ഇപ്പോൾ വിഷയമായിട്ടുള്ളത്. അതായത് ഇസ്ലാമിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തർ ഉപയോഗിക്കാൻ പാടില്ല, അത് ഹറാമാണ്. അതിനൊരു കാര്യം കൊണ്ട് എന്താ വെച്ചാൽ ഒരു സ്ത്രീ ഒരു അത്തറടിച്ച് അതിന്റെ ഗന്ധം ഒരു പുരുഷനിലേക്ക് എത്തുകയാണെങ്കിൽ അത് വ്യഭിചാരത്തിന് തുല്യമാണ് എന്നൊക്കെയാണ് ഇസ്ലാം പരമായിട്ട് പറയുന്നത്. ഞാൻ പല സ്ഥലങ്ങളിലും കേട്ടതാണ്. എന്തോട്ടെ, ഓക്കെ. അപ്പോൾ അവര് ഇപ്പൊ സൈഡിലൊരു വീഡിയോ കാണുന്നുണ്ടല്ലോ, അതിൽ തട്ടം ഇട്ടിട്ടില്ല, അതുപോലെ വയറിന്റെ ചില ഭാഗങ്ങളും കാണുന്നു. ഇത് ഒരിക്കലും ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങളാണ് എന്ന രീതിയിലാണ് കുറെ ആളുകൾ കമന്റ് ഇടുന്നത്. ഓക്കെ, ആ ഒരു കാര്യത്തിൽ അവർ കമന്റ് ഇടുന്നതിന് അത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല, ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ പോലും നമുക്ക് കഴിയില്ല. കാരണം പലയിടങ്ങളിലായിട്ട് ഈ പറയുന്ന Jasmin പറഞ്ഞൊരു കാര്യമാണ്, എന്താണ്, അള്ളാഹു അവന് അതിനുള്ള പണി കൊടുക്കും. vivi here തന്റെ ചാനൽ കട്ടുകൊണ്ടുപോയപ്പോൾ അതിനുള്ള പണി അള്ളാഹു കൊടുത്തോളും, അള്ളാഹു എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇസ്ലാം വിശ്വാസിയായിട്ടുള്ള ഒരാൾ ഖുറാനിലും അള്ളാഹുവിലും വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നിർബന്ധമായിട്ടും അവരുടെ ഒരു പ്രത്യേകതരം നിയമങ്ങളുണ്ട്. ആ ഒരു നിയമങ്ങൾ പരിപാലിച്ച് പോയേ ഒക്കൂ. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഇങ്ങനെ കമന്റ് ഇടുന്നത്. ആ കമന്റ് ഇടുന്ന ആളുകളെ പൂർണ്ണമായിട്ടും കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ ഇന്ത്യൻ ഭരണഘടനയുടെ താഴെയാണ് നമ്മൾ അതനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതിനൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നിരന്തരമായിട്ട് വിശ്വാസിയാണ് ഞാനെന്ന് പറയുകയും ഇതിന് അതിൻ്റെ നിയമങ്ങൾ ബ്രേക്ക് ചെയ്യുന്ന തരത്തിലേക്ക് ജീവിക്കുന്നത് കൊണ്ടാണ് ഇവിടെ Jasmin ഇത്തരത്തിലുള്ള കമന്റുകൾ കേൾക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് ഒരു കമന്റാണ്. ആദ്യം തലയിലെ തട്ടം പോയി, ഇപ്പോ കുപ്പായവും പോകുന്ന പോലെയാണല്ലോ, ഇനി എന്തൊക്കെ കാണേണ്ടി വരും പടച്ചോനെ എന്നുള്ളൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഭാഗ്യം കൊണ്ട് കുറച്ച് നല്ല കമന്റുകളാണ് വന്നത്. അല്ലാത്ത കുറെ ആളുകൾക്ക് Jasmin എ സഹായിക്കുന്ന അല്ല സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ കമന്റുകളുണ്ട്. ആ കമന്റുകളിൽ നിനക്ക് നിന്റെ പണി എടുത്തുകൂടെ എന്ന് പറയുന്നവരുണ്ട്. അവരോട് അങ്ങനെ പറയാൻ നമുക്ക് കഴിയില്ല എന്നുള്ളൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഈ പറയുന്ന Jasmin തന്നെയാണ് പലയിടങ്ങളിൽ നിന്നുകൊണ്ടും ഓരോ ചാനലുകൾ ഇരുന്നു കൊണ്ടും ഇത്തരം പറഞ്ഞത്. ഏറ്റവും ലാസ്റ്റ് വന്ന, ഇപ്പം അടുത്ത് വന്ന 4 ദിവസം മുമ്പ് വന്ന ലൈവിലടക്കം അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് എനിക്കിട്ട് പണിഞ്ഞ ആളുകൾക്ക് അള്ളാഹു പണി കൊടുത്തോളൂ എന്ന്. അള്ളാഹു അങ്ങനെ പണി കൊടുക്കണമെങ്കിൽ അള്ളാഹുവിന്റെ പാത സ്വീകരിച്ച ആളുകളായിരിക്കണം എന്നാണ് ആളുകൾ കമന്റ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് ഒരു ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിലുള്ള കാര്യങ്ങൾ മാത്രം വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ തട്ടം ഞാൻ വേണമെങ്കിൽ ഇടും, എൻ്റെ ഇഷ്ടം, വയറ് ഞാൻ വേണമെങ്കിൽ കാണിക്കും, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള മൗലികാവകാശം എനിക്കുണ്ട് എന്ന് പറയാമായിരുന്നു. പക്ഷേ Jasmin ആകെ കുടുങ്ങിപ്പോയി. ഇതിനുള്ള മറുപടി കൊടുക്കാൻ കഴിയില്ല. മറുപടി കൊടുക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, മറുപടി കൊടുക്കാൻ നിൽക്കുകയുമില്ല. കാരണം നെഗറ്റീവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ആളുകളിലെത്തും. അതുകൊണ്ട് തന്നെ അത് നല്ലൊരു കാര്യമായിട്ടാണ് പറയുന്നത്. പെർഫ്യൂം അടിക്കാൻ പാടില്ല, ഹറാമാണ്. ഒരാളുടെ കമന്റാണ്. അവർ പറഞ്ഞ കാര്യം ഞാൻ വിശദീകരിച്ച് തന്നു, എന്താണ് ഇസ്ലാമിൽ പറയുന്നത്, എന്തുകൊണ്ടാണ് ഈ പെർഫ്യൂം ഹറാമാവുന്നത് എന്നുള്ളൊരു കാര്യം. ബിഗ് ബോസ് കഴിഞ്ഞു, ഇനി വയറ് കാണൽ ചടങ്ങാണ്, കൊള്ളാം. അത് ആ ഒരു ടൈപ്പിലല്ലെങ്കിൽ പോലും അതും ഒരു തഗ്ഗാണ്. കാരണം ഇത്രയും കാലം ഇത്തരം രീതിയിലുള്ള വസ്ത്രധാരണ ഒന്നുമല്ല Jasmin ചെയ്തിരുന്നത് എന്നുള്ള ഒരു സാധനമാണ്. അതുകൂടാതെ തന്നെ മേക്കപ്പ് ചെയ്യാൻ പാടില്ല, തൻ്റെ ഭർത്താവിൻ്റെ മുന്നിൽ മാത്രം അണിഞ്ഞൊരുങ്ങാൻ പാടൂ എന്നുള്ളൊരു കാര്യവും ഇതിൽ പറയും, ഇസ്ലാം മത പ്രകാരം പറയുന്നത്. അതുകൊണ്ടാണ് പല ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ ഈ എന്താ പറയാ ബുർഖ ആ സാധനമൊക്കെ ആദ്യം ഇട്ടിരുന്നു, ഇപ്പൊ അതൊക്കെ ഉപേക്ഷിച്ചു, അതിന്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. നമുക്ക് പെർഫ്യൂം മാത്രമേ ഹറാമുള്ളൂ, ബാക്കി ഒക്കെ ഹലാലാണ് എന്ന് പറയാൻ പറഞ്ഞു. അടുത്ത കമന്റ്, ഇങ്ങനെ വയറും കാട്ടി നടന്നാൽ ഒരു അള്ളയും യുദ്ധം ചെയ്യാൻ വരില്ല, മുസ്ലിം ആണെങ്കിൽ മുസ്ലിമായി നടക്കടോ. ഓക്കെ, ഇതില് Jasmin പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ അള്ളാഹു നിങ്ങളെ കാര്യം പോലെയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. ഇസ്ലാമിന് ഒരു വിശ്വാസപ്രകാരമുള്ള അള്ളാഹു ഖുറാനിൽ പറയുന്ന കാര്യങ്ങൾ അത് വ്യത്യസ്ത തരത്തിലല്ല, പല ആളുകൾക്കും പല രീതിയിലല്ല, എല്ലാവർക്കും ഒരുപോലെയാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് ഇവരുടെ കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ ഞാൻ പറയണം, അതായത് എന്താണ് ഞാൻ വിശ്വാസിയല്ല, അത് എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ജീവിക്കും എന്ന് പറയണം. അല്ലാതെ അള്ളാഹുവിനെ ഞാൻ വിശ്വസിക്കുന്നു, അള്ളാഹു എന്നെ സപ്പോർട്ട് ചെയ്യും, അള്ളാഹു എന്നെ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വിപരീത തരത്തിൽ അവരുടെ മതവിശ്വാസ പ്രകാരത്തിനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. അപ്പൊ എൻ്റെ വിശ്വാസപ്രകാരം അള്ളാഹു ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊന്നും പറയാനും Jasmin ന് കഴിയില്ല. കാരണം അതിന് അതിൻ്റെതായ ഒരു നിയമവശമുണ്ട്. ഇപ്പോൾ ഹൈന്ദവർക്ക് 33 കോടി ദൈവങ്ങളാ, ഇൻഡിവിജ്വലായിട്ട് ഓരോ ദൈവങ്ങളെ വേണമെങ്കിൽ ആരാധിക്കുന്ന ആളുകളുണ്ടാവും. അവരിഷ്ടപ്രകാരം ആരെ വേണമെങ്കിലും ആരാധിക്കുക. അവര് ആ ഒരു ദൈവങ്ങൾ പ്രത്യേകിച്ച് ഇങ്ങനെ ജീവിക്കണം ഇങ്ങനെ നടക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. ജീവിക്കാൻ എല്ലാ ദൈവങ്ങളും എല്ലാ മതത്തിലും പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ആളുകളെ ബുദ്ധിമുട്ടിക്കാതെ ആളുകളെ സഹായിക്കാൻ കഴിയുക സഹായിക്കുക, എന്നിട്ട് സമാധാനത്തോടു കൂടി ആരുമായിട്ട് ശത്രുതയില്ലാതെ ജീവിക്കുക എന്നുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളത്. അതിലെല്ലാം പെട്ടു. പക്ഷെ ഈ ഒരുപാട് ഒരുപാട് നിയമങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം മതം. ഞാനതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അള്ളാഹുവാണ് എൻ്റെ ഏകനായ ദൈവമാണ് എൻ്റെ ദൈവം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അല്ലാതെ ഒരു പർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടി മാത്രം, അതായത് എൻ്റെ പ്രാർത്ഥന മാത്രം കേൾക്കാൻ വേണ്ടി മാത്രം ഒരു പ്രാർത്ഥന ചെയ്തുകൊണ്ട് കാര്യമില്ല എന്ന് തന്നെയാണ് ഇതിൽ വേണ്ടപ്പെട്ട ആളുകൾ പറയുന്നത്. ഞാൻ പറയുന്നതല്ല, കമന്റുകളിൽ ഇഷ്ടം പോലെ ആളുകളുണ്ട്. മേക്കപ്പും ലിപ്സ്റ്റിക്കും ഒക്കെ ഹറാമാണ്, ബട്ട് വയറ് കാണിക്കൽ ഹലാലുമാണ്. ഇത് ഇപ്പൊ Jasmin കുടുങ്ങും. Jasmin ഒരു കമന്റിന് മറുപടി കൊടുക്കുന്നില്ല. കാരണം ഇവിടെ കമന്റ് ഇടാൻ വരുന്ന ആളുകൾ പോലും ഈ ഒരു സംഭവം കണ്ടതിന് ശേഷമാണ് കമന്റ് ഇടുന്നത്. ഇസ്ലാമിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അന്യ സ്ത്രീകളെ നോക്കാനൊന്നും പാടില്ല എന്നുള്ളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആളുകൾക്കൊന്നും ഈ mobile phone, Android mobile phone ഉപയോഗിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാനും കഴിയില്ല. അത് നോക്കി അതിനുള്ളിൽ തുറച്ചു നോക്കി എന്നതിന് ശേഷം ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ചെയ്തിട്ട് അവർ തന്നെ <laughs> ഇത് Jasmin എ ഏറി കയറ്റാൻ ശ്രമിക്കുന്ന ആളുകൾ. കൊള്ളാം, എന്തായാലും കൊള്ളാം. ആദ്യം നീ തട്ടമൂരി, ഇപ്പോൾ ഡ്രസ്സും നിനക്ക് മഷ്റ ഇല്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അല്ല പറഞ്ഞിട്ടുണ്ടോ? നിന്റെ ഓരോ കോപ്രായം. അതെന്താ മഷ്റ എനിക്ക് മനസ്സിലായില്ല.
എനിക്ക് തോന്നുന്നത് ഈ മരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരോട് ഒരു മലക്ക് വന്ന് എന്തൊക്കെയോ ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. ആ സാധനം തോന്നുന്നു. എൻ്റെ പൊന്നോ, എന്തൊക്കെ ആയിരുന്നു തട്ടം, പെർഫ്യൂം ഉപയോഗിച്ചുകൂടാ മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് ഇവൾ എന്തൊക്കെ പ്രഹസനമായിരുന്നു. വൃത്തിയില്ലാത്തവൾ. ആ വൃത്തിയില്ലാത്തവൾ എന്നുള്ള ആ ഒരു സാധനം ആ ബിഗ് ബോസിനകത്ത് കിടന്ന കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ പറയുന്നത്. അത് തന്നെ ന്യായീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. കാരണം കാലിലെ നഖം വെട്ടാൻ ടൂൾസ് കൊടുത്തില്ല, അതുകൊണ്ട് കടിച്ച് മുറിച്ചെടുത്തതാണ് എന്ന് അവർ പറഞ്ഞു. അതുപോലെ തന്നെ തുമ്മുന്ന കാര്യത്തിനെ കുറിച്ചിട്ടാണെങ്കിലും അത് അവർ തെറ്റ് പറഞ്ഞു, അത് കഴിഞ്ഞു. അതുകൂടാതെ തന്നെ അതിലുള്ള ഉണ്ടായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇത് പുറത്തു നിന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ആ പുറത്ത് അകത്ത് പോകുന്നതിന് മുന്നേ പുറത്തു നിന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഈ ഹറാമാണ്, പിന്നെ അത്ര ഉപയോഗിക്കാൻ പാടില്ല, മേക്കപ്പ് അത് ഇത് എന്നൊക്കെ പറഞ്ഞത്. അത് കഴിഞ്ഞ് അള്ളാഹു എന്നെ ചതിച്ചവർക്കൊക്കെ പണി കൊടുക്കുമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം മക്കനെ അഴിച്ച് വയറും കാണിച്ച് അവർ റീലിട്ടത്. അതൊക്കെ അത് പുറത്തു വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. ഹലാലും ഹറാമും പറഞ്ഞു വന്നവളാ. ഇപ്പോൾ ഫാൻസിനും ഫോളോവേഴ്സും കൂടിയപ്പോൾ ഹലാലും ഹറാമും നീക്കപ്പെട്ടു. ഇനി കളിക്കുന്നത് എല്ലാം സുന്നത്താകും എന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും ആവട്ടെ. കുറേ കമൻറ്റുകളുണ്ട്. കമൻറ്റുകൾ മുഴുവൻ വായിച്ചുകൊണ്ടിരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പണിയാണ്, അത്ര നേരം പോകും. ഞാനൊരു ഷോർട്ടായിട്ട് കാര്യം പറയാം. അതായത് ചില ആളുകൾ അവരുടെ വിശ്വാസങ്ങൾ ആ ഒരു ചില പർട്ടിക്കുലർ സമയങ്ങളിൽ മാത്രം പുറത്തേക്കെടുക്കും. അത് കഴിഞ്ഞ് ആ വിശ്വാസപ്രകാരം ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതിൽ പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം ദൈവത്തെ യുദ്ധ വസ്തുവായിട്ട് കാണുന്ന തരത്തിൽ അവൻ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ പ്രാർത്ഥിക്കുമല്ലോ, ദൈവമേ എന്ന് കൂട്ടി വിളിച്ചിട്ട്. ഏതാണോ അത് പർട്ടിക്കുലർ ദൈവം അതിനെ വിളിച്ചിട്ട്. പലർക്കും പല ദൈവങ്ങളാണ്. അതുപോലെ തന്നെയാണ് Jasmin ഇവിടെ പറഞ്ഞിട്ടുള്ളത്. Jasmin അവസരവാദിയാണെന്ന് തോന്നുന്നു. കാരണം എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വായിലുള്ളൊരു സാധനം അള്ളാഹു എന്ന ഒരു പദമുണ്ട്. അപ്പൊ അത് പലയിടങ്ങളിലായിട്ട് ചെയ്യാൻ പറയാൻ പാടില്ലെങ്കിൽ പോലും അവിടെ കൊണ്ടുപോയിട്ട് പറയുക എന്നുള്ളതാണ്. അത് തന്നെയാണ് എൻ്റെ ശത്രുക്കൾക്ക് അള്ളാഹു പണി കൊടുത്തോളൂ, എനിക്കറിയാം, എനിക്ക് അള്ളാഹ് എൻ്റെ കൂടെ ഉണ്ട് എന്ന്. അത് പറയുമ്പോൾ പൂർണ്ണമായിട്ടും വിശ്വാസികളായിട്ടുള്ള ആളുകൾ പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. അള്ളാഹുവിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് നിനക്കൊന്നും കിട്ടാൻ കഴിയില്ല എന്നുള്ളത്. ആ ഒരു കാര്യം കൂടി Jasmin ഒന്ന് ശ്രദ്ധിക്കുക. ഒന്നല്ലെങ്കിൽ ഞാൻ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു ഇന്ത്യൻ പൗര, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുക. അതിൽ പിന്നെ ഒരു തരത്തിലുള്ള വസ്ത്ര സ്വാതന്ത്ര്യ നിഷേധങ്ങളൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, അതിനുള്ള എല്ലാ മൗലികാവകാശങ്ങളും നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തരുന്നുണ്ട്. പല ആളുകൾക്കും മക്കനെ ഇടാൻ നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. ഈ തട്ടം അത് ഇടാതെ നടക്കാൻ കഴിയില്ല, പ്രശ്നമാണ്. മേക്കപ്പ് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടാവും, ഇടാം. അത് ഭർത്താവിന് മുന്നിൽ മാത്രം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള സാധനം ഉള്ളതുകൊണ്ട് അത് ചെയ്യാൻ കഴിയില്ല. അതും ഒരു സ്വാതന്ത്ര്യ നിഷേധമാണ്. അങ്ങനെ പലതുണ്ട്. വസ്ത്രധാരണമാണെങ്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പെർഫ്യൂമിൻ്റെ കാര്യമാണെങ്കിലും ഒരുപാട് കാര്യങ്ങളിൽ ഇത് ഒരു ബ്ലോക്ക് ഇട്ട് വെക്കുന്നുണ്ട്. ആര്? ഈ ഇസ്ലാം പറഞ്ഞ മതം. അപ്പോൾ ആ മതം നിങ്ങളെ നിങ്ങളെ ഈ ഒരു രീതിയിൽ കാണാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾ അതിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. ഇന്ത്യൻ പൗരയാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. ഓക്കെ, മാന്യമായ രീതിയിൽ നമുക്ക് ഭരണഘടന അനുശാസിക്കുന്ന എല്ലാ നിയമങ്ങളും വിധേയമായിക്കൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. അപ്പോൾ കമന്റ് ഇടുന്ന ആളുകളോടാണ് ഇനി അവസാനം പറയാനുള്ളത്. ഇസ്ലാം വിശ്വാസികളായിട്ടുള്ള ആളുകളാണല്ലോ ഈ ഒരു കമന്റ് ഇടുന്നത്, അല്ലെങ്കിൽ ട്രോളാൻ വേണ്ടി ഇടുന്നവരോ. വിശ്വാസികളായിട്ടുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, വിശ്വാസപ്രകാരം നിങ്ങൾ മറ്റൊരു സ്ത്രീയുടെ മുഖത്തല്ലാതെ വേറെ എവിടെയും നോക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വരുന്ന ഈ ഒരു സംഭവത്തിന്റെ അകത്തേക്ക് നുഴഞ്ഞു കയറി ആ വയറും കണ്ട് ആ കാണാൻ പാടില്ല എന്ന് പറഞ്ഞ സ്ഥലങ്ങളൊക്കെ കണ്ട് അതിന്റെ അടിയിൽ വന്നിട്ട് എന്തൊക്കെയായിരുന്നു പുകില് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലേ, അത് വൃത്തികേടാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോവുക. Jasmin എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഉറച്ചു നിൽക്കുക. ഒന്നല്ലെങ്കിൽ ഞാൻ മതവിശ്വാസി, അല്ലെങ്കിൽ ഞാൻ ഇന്ത്യൻ ഭരണഘടന വിശ്വസിക്കുന്ന ഇന്ത്യൻ പൗര എന്ന രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ളത്. മതവിശ്വാസിയാണ് എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും വേണമെന്നില്ല, ഒരു 50% നീതി പുലർത്തുക. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കമന്റുകൾ കേൾക്കേണ്ടി വരും. നെഗറ്റീവ് കമന്റുകൾ തന്നെയാണ് ഒരാളെ വളർത്തുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.